ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. അപ്പോൾ ആദ്യമായി ഒരു ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാം. അനുമോൾക്ക് ഒരു 1000 ആശംസകൾ അർപ്പിക്കുന്നു. കപ്പ് അങ്ങനെ അനുമോൾ തൂക്കി. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PR എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അനുമോള് PR കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്. അനുമോളുടെ 16 ലക്ഷത്തിൻ്റെ കണക്കൊക്കെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞപ്പോഴുള്ള ആലോചിക്കുക ഞാൻ. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരു ഇതിൽ ഒരു മനസ്സുകൊണ്ട് പറയുകയാണ്. എൻ്റെ മനസ്സിൻ്റെ ഇതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ പറയുന്നത്, ഈ ജനങ്ങൾ അത്രയും എല്ലാ ശരിക്കും ഒരുപാട് അമ്മമാരാണെന്ന് തോന്നുന്നു അനുമോളെ അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് അമ്മമാരൊക്കെ ഇങ്ങനെ ഒന്ന് ഓരോരുത്തരും ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പ്രയാസമാവുന്നു. ഞാൻ പിന്നെ പല സ്ഥലങ്ങളിലും മെസ്സേജുകൾ കിടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രയാസമാവുന്നു. അപ്പോൾ ഒരുപാട് അമ്മമാർ സ്നേഹിക്കുകയായിരുന്നു. കാരണം ഇതിനെ പുള്ളിങ് ചെയ്യല്ലായിരുന്നോ. ഇപ്പോൾ അതിൻ്റെ സങ്കടവും പ്രയാസവും ഒക്കെ. അപ്പോൾ എല്ലാവരും വിചാരിക്കണ എന്തിനാ ഇതെല്ലാം അഭിനയമാണ് അഭിനയമാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അഭിനയിച്ച് നിൽക്കുക, പിന്നെ ജീവിതമാണ്. അവിടെ ജീവിക്കുന്ന ആ ഓരോ നിമിഷവും എത്രയെന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിക്കുന്ന ഈ പറയുന്നവരങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക അഭിനയമാണ്, മറ്റേ വെളിയിലുള്ളവരും പറയുക. ശരിക്കും അതൊരു സങ്കടത്തിൻ്റെ രീതിയിൽ തന്നെ ഇപ്പോൾ അത് നമ്മൾ ഓരോ ഇതും കണ്ട് കണ്ട് നമ്മൾ പോയപ്പോഴത് മനസ്സിലായി. ശരിക്കും അത് നല്ല രീതിയിൽ അവിടെ കണ്ടന്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തു തന്നെ. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞ് അവിടെ ഏറ്റവും കൂടുതൽ പ്രൊമോ വന്നിട്ടുള്ളത്, കാരണം ഏഷ്യൻ്റെ ആഴ്ചയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ പ്രൊമോ വരുന്നതിൽ ഏറ്റവും കൂടുതൽ അനുമോളുടെ പ്രൊമോകളാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ അപ്പോൾ പറയുകയും ചെയ്തു, ഈ പ്രൊമോ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റുകൾ നല്ല ഒരു ഇതുണ്ട് ഉള്ളവർക്ക് മാത്രമാണ് പ്രൊമോ കൊടുക്കുന്നത് തന്നെ. അല്ലാതെ ചുമ്മാ വെറുതെ പ്രൊമോ കൊടുക്കൂല. പ്രൊമോ കൊടുക്കുമ്പോൾ ഈ ലാലേട്ടൻ എന്തിന് വഴക്ക് പറയുന്നു? വഴക്ക് പറയുമ്പോൾ അവർ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. ലാലേട്ടൻ ഒരു ഉപകരണം മാത്രമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവർ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ കണക്കൂട്ടലിൽ എനിക്ക് തോന്നുന്നു ഒരു 10-60 എണ്ണമെങ്കിലും 60 ഇതെങ്കിലും ഇത് വന്നിട്ടുണ്ടാകും പ്രൊമോകൾ. ഈ ശരിക്കും ഈ അനുമോളുടെ ഏഷ്യാനെറ്റിൽ. അപ്പം 100 ദിവസത്തിൽ ഒരു 60 പ്രൊമോ അനുകുട്ടിയുടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ 25 പേരല്ലേ. അപ്പോൾ ഏറ്റവും മികച്ചിരിക്കുന്നത് അനുമോളല്ലേ. അതുകൊണ്ട് ഒരുപാട് കണ്ടന്റുകളല്ലേ. 60 ഇതെന്ന് പറയുമ്പോൾ നല്ല നല്ല റീച്ചിന് പോയി. അനുമോളുടെ ഒരു ഇതിന് പ്രശ്നത്തിനൊക്കെ ഭയങ്കര റീച്ചിനാണ് പോകുന്നത്. അല്ലാതെ ഏതെങ്കിലും പ്രശ്നമായാലും അതായാലും ഇതായാലും അങ്ങനെ അങ്ങ് പോയി, ഓരോ ദിവസവും കഴിഞ്ഞു പോയി. എന്തൊക്കെയാണ് നടന്നതെന്ന് പോലും അറിയില്ല. അതൊക്കെ നമ്മൾ നോക്കിയെടുക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരു ഇതുണ്ടാവും. ഞാൻ ഈ കുറേ എപ്പിസോഡുകൾ അല്ല, ഞാൻ കുറേ ലൈവുകളാണ് കണ്ടത്. കൂടുതൽ ലൈവ് കണ്ടത്, എപ്പിസോഡ് കുറവാണ് കണ്ടത്. കാരണം ലൈവിലെല്ലാം നടക്കും, അത് ഒന്നും എപ്പിസോഡിൽ കാണിക്കത്തുമില്ല. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നി ഇന്നത്തെ ഒരു ഇത് കണ്ടപ്പോഴേ. ഇപ്പം എല്ലാവരും കുറേ എണ്ണം പറയണ പൈസ കൊടുത്ത് വാങ്ങിച്ച് പൈസ കൊടുത്ത് വാങ്ങി. എന്താ നിങ്ങൾ ഈ പറയണത്? എത്ര രൂപ കൊടുക്കും നിങ്ങൾ? ഒരു പാവപ്പെട്ട കുടുംബത്തിലെയാണ്, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് അത് അധ്വാനിച്ചുണ്ടാക്കിയതാണ് ഒരു വീടെന്ന് പറയണത്. അത് കടങ്ങൾ തന്നെ. എന്ത് കടം ഉണ്ടായിരുന്നില്ല എന്നാലും അവർ ആ കുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഇതാണ്. ഇപ്പം അഭിനയിക്കാനൊക്കെ പോയി എത്ര രൂപ കിട്ടും ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ലോണുകളും കാര്യങ്ങളും ഇപ്പം ഈ ഇതിലേക്ക് വരാൻ വേണ്ടി പിന്നെ ഒരു 6 മാസം കൊണ്ട് വേറെ പരിപാടിക്കൊന്നും വേറെ സീരിയലോ അതൊന്നും ഇല്ലാതെ ഇരുന്ന സമയങ്ങളുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ കണക്കൂട്ടലിൽ ഈ ഇത് PR കൊണ്ടൊന്നും ജയിച്ചതല്ല, എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഈ പുറത്തുനിന്ന് വന്നവർ അവിടെ കാട്ടിക്കൂട്ടിയതിൽ അനുമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചതും ആ ടോപ്പ് 5-ൽ വരാനുള്ള നൂറ പോവാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വന്ന ആ ഒരു പെണ്ണ് കാരണമാണ് ഈ പ്രശ്നങ്ങൾ അത്രയും. കൂട്ടെടുക്കുമ്പോൾ നല്ല കൂട്ടുകൾ എടുക്കുക. അനുമോളോട് ഇനി ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നു, ഈ അതിൽ നിന്നും എടുക്കാൻ പറ്റിയ കൂട്ടുകളൊന്നും അങ്ങനെ ഇല്ല. ശരിക്കുള്ള കൂട്ടുകൾ മനസ്സറിഞ്ഞിരിക്കുക. നമ്മൾ ആപത്ത് കാലത്ത് നമ്മളെ കൂടെ ഇരിക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ കൂട്ടുകെട്ട്. നിന്റെ ആപത്ത് ഘട്ടത്തിൽ ഒരു തവണ പോലും ആ രണ്ട് പിള്ളേർ നിന്നിട്ടില്ല. ആ വെള്ളം ഒഴിച്ച സമയത്ത് ഈ പിള്ളേർ നോക്കിക്കൊണ്ട് നിന്നു, ഒരു വാക്ക് പറഞ്ഞില്ല, അവനെ തടഞ്ഞില്ല. അതൊക്കെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഈ കൂട്ടുകെട്ട് മതിയാക്കിക്കൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ നമ്മളെ സഹായിക്കുന്ന. ഇന്നാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഈ ഇടയ്ക്ക് ഈ ഇവരൊക്കെ വന്ന് തിരിച്ചു വന്നപ്പം പുള്ളിങ്ങി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലക്ഷ്മി ഒന്ന് ആശ്വസിപ്പിച്ചില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്. നമ്മളെ ആപത്ത് കാലത്ത് ആപത്ത് നടക്കുമ്പോൾ നമ്മൾ വന്ന് ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ കൂട്ടുകെട്ട്, യഥാർത്ഥ സഹോദരങ്ങളെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു കാർ, മാരുതി കമ്പനിക്കാർ ഒരു കാർ കൊടുത്തിട്ടുണ്ട് അനുമോളാക്കി. പിന്നെ 42 ലക്ഷത്തി ചില്ലാൻ, അത് എനിക്ക് തോന്നുന്നു ഇപ്പം ഇവർ പറയുന്നത് 16 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയില്ലേ. അപ്പോൾ ഈ 42 ലക്ഷം രൂപയിൽ ഇത് ടാക്സും പോയിട്ട് എനിക്ക് തോന്നുന്നു 15%, ഇത് 38% ടാക്സൊക്കെ പോയിട്ട് എനിക്ക് തോന്നുന്നു 10-20,000 രൂപ, 25,000 രൂപ വരുള്ളൂ. ഇതിൽ 16,000 രൂപ കൊടുത്ത ബാക്കി 16 ലക്ഷം കൊടുത്ത ബാക്കി എത്രയുണ്ട്? ഇപ്പോൾ ഒരു ലോജിക്ക് വേണ്ടേ, ഈ പറയുന്നതിനൊക്കെ ഒരു ലോജിക്കൊക്കെ വേണ്ടേ? അപ്പം ഇങ്ങനെയും പോകുന്നുണ്ട്. പിന്നെ ഈ അവിടെ നിന്ന് കളിച്ച് കിട്ടിയത് അത് ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടെ പങ്കുവെച്ചങ്ങ് കൊടുക്കേണ്ടിയും വരും. അപ്പം പിന്നെ അതിലെന്തായിരിക്കുന്നു എന്നാലയ്യ. അപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ള ഒരുപാട് ആശംസകൾ നേരുന്നു അനുമോക്ക്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയായിരുന്നാലും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ജയിക്കണേന്ന് ജയിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ 2-3 ദിവസം കൊണ്ടൊരു ചെറിയൊരു മെൻ്റൽ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ എനിക്ക് ഇതൊക്കെ കാണുമ്പോഴൊക്കെ എനിക്കൊരു ഭയങ്കര പ്രയാസമാണ്. ആ കുട്ടി അന്ന് അവിടെ കിടന്ന് ഇതൊക്കെ ആകിയപ്പോഴെനിക്ക് ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much.